ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാലചന്ദ്രൻ അലീനയുടെ മനസ്സിൽ വൈജ എത്രമാത്രം കയറി പറ്റിയിട്ടുണ്ടെന്ന് അറിയാനായി അലീനയോട് ചോദിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മേനെയും കാണണമെന്ന് അലീനയ്ക്ക് തോന്നിയിട്ടില്ലേ? ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, തോന്നിയിട്ടുണ്ട്. എത്രമാത്രം ഞാൻ കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ അച്ഛന്റെയും അമ്മയുടെയും തണലിൽ ജീവിക്കാൻ, ആ മുഖം ഒന്ന് കാണാൻ ഞാൻ എത്രമാത്രം കൊതിച്ചിട്ടുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ അച്ഛനും അമ്മയും ആരാണെന്ന് അലീനയ്ക്കറിയാമോ? ഇത് കേട്ട് അലീന ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് നിറ കണ്ണുകളോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുക, എന്താ അലീന, അച്ഛനെയോ അമ്മയെയോ അലീന കണ്ടിട്ടുണ്ടോ? ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഒരാളെ ഞാൻ കണ്ടു. അന്നേരം ബാലചന്ദ്രൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ആരെയാ കണ്ടത്, അച്ഛനെയാണോ അമ്മയാണോ? ഇത് കേട്ട് ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി അലീന പറയുന്നുണ്ട്, എന്റെ മുന്നിൽ നിൽക്കുന്ന സാറ് തന്നെയാ ഇപ്പോ എന്റെ അച്ഛൻ. എനിക്കിനി മറ്റൊരച്ഛനെ കാണണ്ട. ഒരച്ഛന്റെ സംരക്ഷണവും കരുതലും സ്നേഹവും എനിക്ക് സാറിൽ നിന്നാ കിട്ടിയത്. ഈ അച്ഛനെ മതി എനിക്ക്. ഇത് കേട്ട് ബാലചന്ദ്രൻ കട്ടിൽ നിന്ന് എഴുന്നേക്കുക. അലീനയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അരികിലേക്ക് ബാലചന്ദ്രൻ പതിയെ നടക്കുക. എന്നിട്ട് ആ നെറ്റിയിൽ തലോടുന്നുണ്ട്. അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? ഞാനാണ് നിന്റെ അച്ഛനെന്നോ? നീ ഒന്നുകൂടെ പറഞ്ഞേ. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, എനിക്ക് ജന്മം തന്ന എന്റെ സ്വന്തം അച്ഛനല്ല, പക്ഷേ എന്റെ മനസ്സിൽ ഞാൻ അച്ഛനായി കാണുന്നത് സാറിന്റെ മുഖമാണ്. ഇത് കേട്ട് ബാലചന്ദ്രന്റെ കണ്ണൊക്കെ നിറയുക. അലീന തന്റെ സ്വന്തം മകളാണെന്ന് ബാലചന്ദ്രൻ മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ തുടങ്ങുന്നുണ്ട്. ആരൊക്കെ അലീനയെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും താൻ ഒരിക്കലും അലീനയെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ബാലചന്ദ്രൻ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അലീനയെ ബാലചന്ദ്രൻ തന്നോട് ചേർത്ത് പിടിക്കുക. അന്നേരം ഒരച്ഛന്റെ തണലിൽ അലീന ഒട്ടിക്കരയുന്നുണ്ട്. അപ്പോഴേക്കും ഡോറ് തുറന്ന് വൈജയന്തി വരുവ. ഈ കാഴ്ച കണ്ട് വൈജയന്തി ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. ഉടനെ ബാലചന്ദ്ര എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രനും അലീനയും തിരിഞ്ഞു നോക്കുക. വൈജയന്തി കണ്ട് അലീന ബാലചന്ദ്രനിൽ നിന്നും അകന്നു നിൽക്കുക. അന്നേരം ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ ഇവിടെ നടക്കുന്നത്? ചുമ്മാതല്ല നിങ്ങൾക്ക് ഭാര്യ കണ്ടുകൂടാത്തത്. ഇവളുടെ തൊലി വെളുപ്പ് കണ്ട് നിങ്ങൾ മയങ്ങിപ്പോയോ? സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിടോ മനുഷ്യ? ഇത് കേട്ട് ബാലചന്ദ്രൻ അലീനയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി നീ പറഞ്ഞത്? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇവളെ മതി, അതിനു വേണ്ടിയാ നിങ്ങൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അതൊരിക്കലും നടക്കില്ല ബാലചന്ദ്ര. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടി നിന്റെ സ്വഭാവം നീ പറയുന്നത്. നിനക്ക് കല്യാണത്തിന് മുന്നേ ആരോടെങ്കിലും ഇതുപോലൊരു ബന്ധം ഉണ്ടായിരുന്നിട്ടുണ്ടോ? അതോ നിന്നെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ എന്നെയും അലീനയും വെച്ച് സംശയിക്കാൻ? എന്നാ നീ കേട്ടോ, അലീന എന്റെ മകളാണ്, എന്റെ സ്വന്തം മകള്. എനിക്കിനി മൂന്ന് മക്കളല്ല നാല് മക്കളാണ്, അലീനയും കൂട്ടി. അങ്ങനെ നീയും കാണാവൂ. ഇത് കേട്ട് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുക, നിങ്ങൾക്കെന്താ വട്ടാണോ? ഇവിടുന്ന് വലിഞ്ഞു കയറി വന്ന വേലക്കാരിയെ ഇവള് ഇവള് നിങ്ങളുടെ മകളാണെന്നോ? ആയിരിക്കും, നിങ്ങളും മനുവും കൂടിയല്ലേ ഇവളെ കൂട്ടിയിട്ട് വന്നത്. അവനും അറിയായിരിക്കും എല്ലാ സത്യങ്ങളും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ ഇവളെ ഞാൻ ജീവനോടെ വെച്ചേക്കത്തില്ല. കൂടെ നിങ്ങളെയും രണ്ടിനെയും കൊന്നിട്ട് ഈ വൈജയന്തി ജയിലിൽ പോയി കിടക്കും. അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് കേട്ട് ബാലചന്ദ്രൻ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മുന്നേ ഈ ഒരു കൊച്ചിന് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ എന്ത് ചെയ്യണം? നെരിഞ്ഞെട്ടലോടെ വൈജയന്തി ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. അതുപോലെ അലീനയും. നേരം ബാലചന്ദ്രൻ പറയുക, എന്താ നിന്നെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനും അതുപോലെ നിന്നെയും നിന്നിലുണ്ടായ സന്തതിനെയും കൊന്നു കളയട്ടേടി. ഇത് കേട്ട് ഇറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് വൈജയന്തി. എന്ത് പറയണമെന്നറിയാതെ ഇതുപോലെ അലീനയും ഭയത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി പറയുക, രണ്ടിനെയും ഞാൻ വെച്ചിട്ടുണ്ട്, അധിക നാള് ഇവളിവിടെ കാണില്ല. ഇത് വൈജയന്തിയാ പറയുന്നത്, തുടങ്ങിക്കോ രണ്ടിന്റെയും സല്ലാപം, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വൈജയന്തി പോകുന്നുണ്ട്. നേരം അലീന കരഞ്ഞുകൊണ്ട് നിൽക്കുക. നേരം ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഞാൻ വൈജയന്തിയോട് വെറുതെ പറഞ്ഞതല്ലേ. അവളുടെ വായടപ്പിക്കാൻ അന്നേരം അലീന അവിടുന്ന് പോകുന്നുണ്ട്. പോയിക്ക് വൈജയന്തി മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നീ അലീനയെ കൂട്ടിയിട്ട് പോണം, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ പിന്നെ കാണില്ല. അവളും ബാലചന്ദ്രനും തമ്മിൽ തെറ്റായ രീതിയിലുള്ള ബന്ധമാ, അതെന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അങ്കിളിനെയും അലീനയും കുറിച്ച് അനാവശ്യം പറയില്ല ആന്റി, ഒരിക്കലും അങ്ങനെയൊന്നും അവർ ചെയ്യില്ല, അതെനിക്ക് നന്നായി അറിയാം. ഇത് ആന്റി കണ്ടതിലുള്ള പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ആന്റി കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥ. ഇത്രയും പറഞ്ഞിട്ട് മനു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കാര്യം അറിയാനായി അലീനയെ കാണണമെന്ന് മനുവിന് തോന്നുന്നുണ്ട്. അന്നേരം വൈജയന്തിയുടെ വീട്ടിലോട്ട് മനു വരുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുക, മനു നീ എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഇവിടുന്ന് കൂട്ടിയിട്ട് പോണം, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കാണില്ല. ഒന്നില്ലെങ്കിൽ ഇവൾ, അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാളെ വീട്ടിൽ ഇനി താമസിക്കൂ. അത് നീയും ബാലചന്ദ്രനും തീരുമാനിക്കും, ആരിവിടെ നിൽക്കണം ആര് പോണോന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ അങ്കിളിനെ ഒന്ന് കാണട്ടെ. അന്നേരം ബാലചന്ദ്രൻ താഴോട്ട് വരുന്നുണ്ട്. അന്നേരം അലീന മനുവിന്റെ അരികിലോട്ട് വരുക. അന്നേരം മനു ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ആന്റി പറയുന്നത് അലീന ഈ വീട്ടിൽ നിന്ന ആന്റി പിന്നെ ഈ വീട്ടിൽ നിൽക്കില്ലെന്നാണ്. നിങ്ങൾ തമ്മിൽ തെറ്റായ രീതിയിലുള്ള ബന്ധം ഉണ്ടെന്ന ആന്റി സ്ഥാപിക്കുന്നത്. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് അലീന എന്റെ മകളാണെന്ന്, എന്റെ മൂത്ത മകൾ. എനിക്കിനി മൂന്ന് മക്കളല്ല നാല് മക്കളാണ്. ഇത് കേട്ട് മനു ഞെട്ടിത്തരിച്ച് നിൽക്കുക. നേരം വൈജയന്തി പറയുന്നുണ്ട്, കേട്ടില്ലേ മനു നീ പറഞ്ഞത്, അയാൾക്ക് നാല് മക്കളാണെന്ന്. കണ്ണിൽ പൊടിയിടേണ്ട വിദ്യയാ, മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കല്ലേ അറിയാവൂ. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മനു ആര് ഈ വീട്ടിൽ നിന്ന് പോയാലും അലീന പോവില്ല, ഇഷ്ടമുള്ളവർക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം, ഇവിടെ ആരും തടയില്ല, ആരും തടസ്സം നിൽക്കില്ല. ഇത് കേട്ട് അലീന ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. നേരം മനു വൈജയന്തിയോട് പറയുക, ആന്റി പറഞ്ഞത് കേട്ടില്ലേ, അങ്കിളിന്റെ തീരുമാനമാണ് ഈ വീട്ടിലെ തീരുമാനം, എനിക്കിതിൽ ഒന്നും പറയാനില്ല, ആന്റിയുടെ ഇഷ്ടം പോലെ ചെയ്യാം, പോവാണെങ്കിൽ പോവാം, നിൽക്കുവാണെങ്കിൽ നിൽക്കാം, അത് ആന്റിയുടെ ഇഷ്ടം. അല്ല ആന്റി ഇവിടുന്ന് എങ്ങോട്ട് പോവും? സ്വന്തം ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ആന്റി എങ്ങോട്ട് പോവാന്നാ? വെറുതെ അങ്കിളിനോടുള്ള വാശി തീർക്കാൻ സ്വന്തം ജീവിതം വെച്ച് കളിക്കല്ലേ ആന്റി. അലീന ആന്റിക്ക് ഒരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ, അവള് അവളുടെ കാര്യം നോക്കിയല്ലേ ഇവിടെ ജീവിക്കുന്നത്. പിന്നെ ആന്റിക്ക് എന്താ പ്രശ്നം? അങ്കിളിനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അലീന നോക്കുന്നതിന് എന്താ കുഴപ്പം? മുത്തശ്ശി നന്നായിട്ട് നോക്കുന്നില്ലേ? ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നില്ലേ? അത് മാത്രം ആന്റി ചിന്തിച്ചാ പോരെ. ആവശ്യമില്ലാതെ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്തിനാ? വീണ്ടും ടെൻഷൻ കൂട്ടാതെ ആന്റിക്ക് വെറുതെ ഇരുന്നൂടെ? ഇത് കേട്ട് വൈജയന്തി അലീനയെ നോക്കിയിട്ട് പറയുക, നീ നീ ജയിച്ചു എന്ന് കരുതണ്ട, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ നോക്കിക്കോ, നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കിയിരിക്കും. അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുക. അന്നേരം ബാലചന്ദ്രൻ മനുവിനെ നോക്കി പറയുന്നുണ്ട്, മനു നീ ഇരിക്കെ, അലീനെ മനുവിന് ചായ കൊണ്ട് കൊടുക്ക്. അന്നേരം അലീന കിച്ചണിലോട്ട് പോകുന്നുണ്ട്. മനു അന്നേരം മുത്തശ്ശിയുടെ മുറിയിലോട്ട് പോവുക. അലീന അന്നേരം വിഷമത്തോടെ കിച്ചണിൽ നിൽക്കുന്നുണ്ട്. ചായയുമായി മനുവിന്റെ അരികിലോട്ട് അലീന പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി മനുവിനോട് പറയുക, അലീനയ്ക്ക് ഇവിടെ ഒരു സമാധാനം ഇല്ല, എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല മനു. വൈജയന്തിക്ക് എന്താ അലീനയോട് ഇത്ര ദേഷ്യം? അലീന ഇവിടുന്ന് പോവാതെ വൈജയന്തി അടങ്ങില്ല. അവളുടെ സ്വഭാവം എനിക്കറിയാം. ഒരു കാര്യം തീരുമാനിച്ചു അതിൽ നിന്നും അവൾ പിന്മാറില്ല. അന്നേരം അലീന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനുവിന് ചായ കൊടുക്കുക. അന്നേരം മനു അലീനയോട് പറയുന്നുണ്ട്, നീ വരുന്നോ എന്റെ കൂടെ, ഇപ്പൊ കൊണ്ടുപോവാ. അന്നേരം അലീന പറയുക, സാറ് പറയാതെ ഞാൻ എങ്ങോട്ടും വരുന്നില്ല മനുവേട്ട. സാറ് പറയുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ നിൽക്കും. ഈ അവസ്ഥയിൽ ഞാൻ ഇവിടെ വേണമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. എനിക്കങ്ങനെ പെട്ടെന്ന് വിട്ടെറിഞ്ഞിട്ട് വരാൻ കഴിയില്ല. ഇത് കേട്ട് മനു വിഷമത്തോടെ അലീനയെ നോക്കുന്നുണ്ട്.